മുത്തശ്ശി കഥകളിലെ കഥാപാത്രങ്ങളുടെ പേരുകൾ കൗതുകമുള്ളതും ആകർഷിക്കുന്നതുമായിരിക്കും അല്ലേ? അങ്ങനെ എത്രയെത്ര പേരുകൾ, നമ്മുടെ കുട്ടൂസനെ പോലെ, നമ്മുടെ മായാവിയെ പോലെ, നമ്മുടെ ഡാകിനിയെ പോലെ, നമ്മുടെ കമീഷനെ പോലെ അല്ലേ? നമ്മുടെ ചില ചില അമ്മാവന്മാരുടെ പേരൊക്കെ ഉണ്ടാവും ചില മുത്തശ്ശി കഥകളിലൊക്കെ. അങ്ങനെ വ്യത്യസ്തമായ ഒരു പേരിൽ സമൂഹ മാധ്യമത്തിൽ അറിയപ്പെടുന്ന ഒരാളുണ്ട്. ഇടുക്കിയിലാണ് കേട്ടോ. ജിങ്കിടി മാമൻ ആണ്. നമ്മുടെ പ്രേക്ഷകർക്ക് ആളെ മനസ്സിലായിട്ടുണ്ടാവും. കൂട്ടാർ സ്വദേശിയായ റിജാസ് ആണ് ഈ ജിങ്കിടി മാമൻ. ജിങ്കിടി മാമന്റെ വിശേഷങ്ങൾ ഞങ്ങളുടെ പ്രതിനിധി രാഹുൽ പങ്കുവയ്ക്കുന്നുണ്ട്. നമുക്കൊന്ന് കണ്ടുവരാം.
ഏവർക്കും ഞഞ്ഞാപിഞ്ഞാ വ്ലോഗ്സിലേക്ക് സ്വാഗതം.
ഒരു പെണ്ണിനോട് I love you പറയാൻ പറ്റിയിട്ടില്ല. നമ്മുടെ ഇടുക്കിയോട് തന്നെ എനിക്ക് പ്രണയം തോന്നുകയാണ്. I love you.
Nedumkandam Koottar സ്വദേശി 23-കാരൻ റിജാസ് നിഷ്കളങ്കമായ നാടൻ രീതിയിലുള്ള സംസാരവും കോമിക് കഥകളെ അനുസ്മരിപ്പിക്കുന്ന കഥാപാത്രങ്ങളുമാണ് റിജാസിന്റെ വീഡിയോകളിൽ നിറയെ. നിത്യജീവിതത്തിന്റെ ഭാഗമായ 5 സെന്റ് പാറയും ആട്ടിൻകൂടും ഏലത്തോട്ടവും കഥാസന്ദർഭങ്ങളാകും. ഇതിലേക്ക് സാങ്കല്പിക കഥാപാത്രങ്ങളെ ഉണ്ടാക്കി നർമ്മരസത്തോടെ അവതരിപ്പിക്കുന്നതാണ് രീതി.
എനിക്ക് ഫോൺ എടുത്തപ്പോൾ തൊട്ട് ഇൻസ്റ്റാഗ്രാമും യൂട്യൂബൊക്കെ ഉണ്ട്. ആദ്യമേ യൂട്യൂബാണ്. 2 തവണ യൂട്യൂബിൽ വീഡിയോ ഇട്ട് നോക്കി, പരാജയമായിരുന്നു. പിന്നീട് സ്വാഭാവികമായിട്ട് ഇതിനകത്ത് ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇട്ടു. ഇതിനകത്ത് ആദ്യമേ വന്ന ഒരു കമൻറ്റാണ്. അതിൽ നിന്നും നിക്കണിയ സെറ്റിങ്സ്, പിഞ്ഞ സെറ്റിങ്സ്, ജിങ്കിടി മാമൻ, പിന്നെ അങ്ങനെ ഓരോ ഇത് ഞോഞ്ഞി, അങ്ങനെ ഓരോ സംഭവങ്ങൾ. അത് സത്യം പറഞ്ഞാൽ കരയേണ്ട ഞോഞ്ഞി എന്നുള്ളതിന് അതിനെ ഞോഞ്ഞി മാമനാക്കി. പിന്നെ അതേപോലെ പിഞ്ഞ സെറ്റിങ്സ്, സത്യം പറഞ്ഞാൽ പിഞ്ഞാണം, അതിൻ്റെ ഒരു ഇതിലാണ് പിഞ്ഞ കിട്ടിയത്. അങ്ങനെ ഓരോ ഇതായിട്ട് ചെയ്തതാണ്.
ഞാഞ്ഞിമാമൻ, ജിങ്കിടിമാമൻ, പിഞ്ഞാ സെറ്റിംഗ്സ് എന്നീ പേരുകളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ ട്രെൻഡിംഗ് ആണ്.
ആദ്യമേ രാത്രി നോക്കുമ്പോഴത്തേക്കിനും എല്ലാവരും സ്റ്റോറി ഇട്ടേക്കുന്നു ഈ പിഞ്ഞ സെറ്റിങ്സ് മൊബൈൽ ഫോണിനെ പറ്റി പറയുന്നത്. അത് ഞാൻ വലിയ കാര്യമാക്കിയില്ല. എന്നിട്ട് എല്ലാവരും കണ്ട് പിന്നെയാണ് മനസ്സിലായത് വൈറലായി. പിന്നെ സ്വാഭാവികമായിട്ട് ഇപ്പോൾ എല്ലാവരും വന്നു സപ്പോർട്ട് ചെയ്യുന്നു.
ബിരുദ പഠനം പൂർത്തിയാക്കിയ റിജാസിന് ജോലി ലഭിച്ചിട്ടില്ല. ഉപജീവനത്തിനായി തൊഴിലുറപ്പ് തോട്ടം പണികൾ ചെയ്യുന്നുണ്ട്. ഏതു നിമിഷവും നിലംപൊത്താറായ വീടിനുള്ളിലാണ് ഉമ്മ ജമീലയും താനും ജീവിക്കുന്നതെന്നും റിജാസ് പറയുന്നു. ജിങ്കിടിമാമന്റെ 5 സെന്റ് പാറയുടെയും ഏലത്തോട്ടത്തിന്റെയും ആട്ടുംകൂടിന്റെയൊക്കെ കഥകൾ തുടരുകയാണ്. ഇനി എന്തെങ്കിലും പറയാനുണ്ടോ?
ഉണ്ട്. കഴിഞ്ഞ ആഴ്ച 10 കോഴിയെ കിട്ടി. അത് മൊത്തം പൂവൻ കോഴിയാണ്. ഈ 10 പൂവൻ കോഴിയെ വെച്ച് ഞാൻ എന്നാ ചെയ്യാനാ? വല്ല നാടൻ കോഴീനെ വല്ലതും 10 എണ്ണത്തിനെ പെടേനെ കിട്ടുവാണെങ്കിൽ നമുക്ക് മുട്ടയെങ്കിലും വെക്കാം. ഇതൊന്നും പറ്റുന്നില്ല.
അപ്പൊ ഇതുപോലെയുള്ള കുറെ കഥകളും വിശേഷങ്ങളുമായി ജിങ്കിടി മാമനും ഞാനും വീണ്ടും വരുന്നതാണ്. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Rahul Suresh in reporter Idukki.